Hi friends, welcome back to channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ സാധാരണ വീഡിയോ ഇടാറ് നമ്മുടെ ഒരു ദിവസത്തെയാണല്ലോ, ഡേ ഇൻ my ലൈഫായിട്ടാണ് എല്ലാ വീഡിയോസും ഇടാറ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെയാണ്. പക്ഷെ നമുക്ക് മുഴുവനായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെ ആവില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചട്നിയൊക്കെ കുട്ടികൾക്ക് കൊടുത്തയച്ച് എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചട്നിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചമ്മന്തി കൂട്ടിയിട്ടാണ് കേട്ടോ ഇഡ്ഡലി എല്ലാം കഴിച്ചത്. നമ്മൾ തക്കാളി ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തിയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഇതാ നമ്മൾ മാന്തൾ കറിയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആയി എടുക്കണം കേട്ടോ മാന്തളൊക്കെ കിട്ടിയിട്ട്. ഇന്ന് നമുക്ക് കിട്ടിയ മാന്തൾ നല്ല മാന്തളായിരുന്നു കേട്ടോ. ഞങ്ങൾ തലേ ദിവസം മീൻ കൊടുന്ന അപ്പം തന്നെ ഇന്ന് കുറച്ചെടുത്ത് പൊരിക്കാറുണ്ട്. മിക്ക ദിവസവും രാത്രിയാണ് കേട്ടോ മീൻ കൊണ്ടുവരാറ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അപ്പം നമ്മളൊന്ന് പൊരിക്കും. പിന്നെ പിറ്റന്നാൾക്കാണിട്ട് പിന്നെ കറിയെല്ലാം വെക്കുക. അപ്പോൾ പൊരിച്ചപ്പോൾ നല്ല മാന്തളായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മാന്തളൊന്ന് കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പുളിയെല്ലാം പിഴിഞ്ഞ് അതിൽ തക്കാളി, സവാള, പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയാണ് കേട്ടോ അരക്കണത്. തേങ്ങ അരച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ തേങ്ങയിൽ ഞാൻ മുളകും മഞ്ഞളും മാത്രമാണ് കേട്ടോ ഇട്ടുള്ളൂ. നമ്മൾ മാന്തളിക്ക് മല്ലിപ്പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ മാങ്ങ ഞാനിവിടെ വേറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് ഒപ്പിടുമ്പോഴില്ലേ, നമ്മളന്നൊരു മാങ്ങാപ്പുളി കറി വെച്ചില്ലേ, അത് മാങ്ങ നല്ല ഉടഞ്ഞ് അങ്ങോട്ട് ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ തന്നെ വെക്കുക തോന്നുന്നുണ്ട്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ വെക്കാറ്. ചിലരൊക്കെ മാങ്ങ കഷ്ണങ്ങൾ അങ്ങനെ അങ്ങനെ കെടുക്കുമല്ലോ. അപ്പം ഞാൻ ഈ മീൻ കറിയിൽ അങ്ങനെ കെടുക്കാൻ വേണ്ടിയിട്ട് മാങ്ങ ഒപ്പം ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഞാൻ കറി ഒന്ന് തിളച്ചതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ പുളി ഒഴിക്കണില്ല കേട്ടോ. പുളി ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. മാങ്ങ ഇടുന്നുണ്ടല്ലോ, ഈ മാങ്ങക്ക് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ നമ്മളന്ന് മാങ്ങാപ്പുളി വെച്ചപ്പോൾ. അപ്പം ഞാനിതാ വെള്ളം ഒഴിച്ചിട്ട് അതിന് കട്ടിയൊക്കെ ഒന്ന് കുറക്കണുണ്ട്. പിന്നെ ഇനി നമ്മൾ മാങ്ങ ഇടുമ്പോൾ അത് കട്ടി എന്തായാലും വരും. ഇനിയിപ്പോൾ അത് അതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാന്തളും മത്തിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മാന്തളാണ് കേട്ടോ കറി വെക്കണത്. മത്തി പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി മീനൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഞാൻ ചോറ് ആദ്യം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളച്ച് വേവാനായപ്പോൾ നമ്മളത് അതിന് ചൂട് കിട്ടുന്ന ഇപ്പുറത്തെ ഭാഗം ഉണ്ടല്ലോ, പുകയൊക്കെ പോണത്, അവിടേക്ക് ഇറക്കി വെച്ചിട്ട് ചോറ്. എന്നിട്ട് നമ്മൾ കറി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വേകുമ്പോഴേക്കും നമുക്ക് മീനൊക്കെ ഒന്ന് വേഗം മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ അതാ നമുക്ക് ഇത് രണ്ടും ഇങ്ങനെ നന്നായിട്ട് കത്തുകയാണെങ്കിൽ അപ്പുറത്ത് കിടന്ന് ചോറും തിളക്കും കറിയും റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനിതാ നമ്മൾ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഇത്തിരി വലിയ കഷ്ണങ്ങളാണ് കേട്ടോ. ഇത് വലിയ മാങ്ങയാണ്, നമ്മൾ ആ ഒരു രീതിക്ക് തന്നെ അതിങ്ങനെ ചെരിച്ച് മുറിച്ച് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനതാ മീൻ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ മീൻ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതിങ്ങനെ അധികം ഇട്ട് ഇളക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്, കാരണം മീൻ ഉടഞ്ഞു പോകും. മാന്തളായതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് തള തിളക്കുമ്പോഴേക്കും മീനായിട്ടുണ്ടാവും. മീനൊക്കെ ഒന്ന് വേവായപ്പോഴേക്കും ഞാൻ ചെറിയുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വേപ്പിലൊക്കെ ഇട്ടിട്ട് അതൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൊണ്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇറക്കി വെച്ചതിന് ശേഷം ആ ചോറിനെ ഒന്നുകൂടി വെച്ച് കൊടുക്കാം. അതവിടെ ഇരുന്നിട്ട് മെല്ലെ ഇങ്ങനെ തിളച്ചോട്ടെ. ഒന്നും കൂടി വേവാനുണ്ട്, ഇത്തിരി വേവുള്ള അരിയാണ് കേട്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വെച്ചാൽ അളിയനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം ചോറ് തന്നെ വെച്ചിട്ടുണ്ട്. അവരെന്തായാലും രാത്രിക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മളിതാ ക്യാരറ്റും ബീട്രൂട്ടും കൂടിയിട്ടുള്ള ഒരു ഉപ്പേരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പൊരിക്കാനായിട്ട് ഞാൻ കുറച്ച് മത്തിയും പിന്നെ ഒരു ഇത്തിരി മാന്തളം കൊടുത്തിട്ടൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേഗം ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറമ്പിൽ നിന്ന് ഒരു കായൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇങ്ങനെ കളറ് മാറി നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടി കൊടുക്കുന്നതാണ് നമ്മൾ. സാധാരണ നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ തീറ്റ കഴിഞ്ഞിട്ടാണ് കിട്ടാറ്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മുഴുവനായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ചോറ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിടാറുണ്ട് എല്ലാ വീഡിയോയിലും. പക്ഷേ അത് ഞാൻ ഇതിലൊഴിവാക്കിയതാണ് കേട്ടോ. നമ്മളെല്ലാവരും അത് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.